നമ്മുടെ സർക്കാരിന്റെ ഒരു പൊട്ടപ്പോയത്തരമാണ് ഇപ്പോൾ ഈ കടന്നു കേൾക്കുന്നത്. എന്തൊരു വിദ്യാഭ്യാസ വിചക്ഷണന്മാരാണിപ്പോ ഈ തലപ്പത്തിരിക്കുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ലഹരിക്കെതിരെയാണത്രേ സൂംബ ഡാൻസ് തുടങ്ങുന്നത്. ലഹരി മനുഷ്യൻ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണത്രേ? സ്ട്രെസ്സാണത്രേ, വിഷാദമാണത്രേ, മനസ്സിന്റെ സംഘർഷം കൊണ്ടാണത്രേ. അപ്പൊ അതുകൊണ്ട് മനസ്സംഘർഷം കുറക്കാൻ സൂംബ ഡാൻസ്. എന്തൊരു വലിയ രൂപത്തിലുള്ള വിരോധാഭാസമാണ് ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി. അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ടത് പറ്റൂല. അതുകൊണ്ട് സൂംബ ഡാൻസിന് ഒപ്പിച്ച ഒരു യൂണിഫോം ഉണ്ടാക്കും. അതിങ്ങനെ ആടിക്കളിക്കുന്ന തൂങ്ങിക്കളിക്കുന്ന ലൂസുള്ള ഡ്രസ്സൊന്നും ആ ഡാൻസിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സ് വേണ്ടി വരും. എന്നിട്ടാണും പെണ്ണും തന്നെ ഒരുമിച്ച് തന്നെ അവിടെ കളിക്കും. അതുപോലെ തന്നെ അത് മണിക്കൂറുകളോളമുള്ള തുള്ളലുകളാണ്, ആട്ടങ്ങളാണ്. അതിനൊക്കെ ഒരു ഗാംഭീര്യം കിട്ടാൻ പിന്നെ എന്ത് ചെയ്യും? ലഹരി ഉപയോഗിക്കും. അവിടെ എം ഡി എം എ കടന്നു വരും, അവിടെ കഞ്ചാവ് കടന്നു വരും, അവിടെ മയക്കുമരുന്ന് കടന്നു വരും. എന്തിനാ സൂംബ നടപ്പാക്കിയത്? ലഹരിക്കെതിരെ. ആ സൂംബയിലൂടെ തന്നെ ഇവിടെ വരാൻ പോകുന്നത് ലഹരിയുടെ വ്യാപനമാണ്, മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ്. പ്രിയപ്പെട്ട മുസ്ലിം അധ്യാപകന്മാരെ, മുസ്ലിം രക്ഷിതാക്കളെ, മുസ്ലിം ഉപ്പമാരെ, ഉമ്മമാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളതിന് ചേരണ്ട. അത് റഹ്മാനായ റബ്ബിന് പൊരുത്തമില്ലാത്ത സംഗതിയാണ്. അതിൻ്റെ നിയമം നമുക്ക് യോജിക്കുന്ന വിധത്തിലല്ലാത്ത ഒരവസ്ഥയിലാണ് വരാൻ പോകുന്നതെങ്കിൽ അതിലേക്ക് നമുക്ക് കാതുകൊടുക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. നമ്മൾ ആലോചിക്കണം, എവിടെയാണ് ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് വിരുദ്ധമായി വരുന്നത്? അത് രാജ്യവിരുദ്ധമായ കാര്യമായിട്ടല്ല, രാജ്യത്തിന് എതിര് ചെയ്യലല്ല. ഈ രാജ്യത്തുള്ള ജീവിതം കഴിഞ്ഞാലും പോയി കിടക്കേണ്ടുന്ന ഖബറിൽ സുഖം കിട്ടാനുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു രാജ്യത്ത് ഏത് മന്ത്രിക്കും ഏത് വിദ്യാഭ്യാസ വകുപ്പിനും ഏത് നിയമങ്ങളും നടപ്പിലാക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് അംഗീകരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളവർ അത് അംഗീകരിച്ചോട്ടെ, അവരത് നടപ്പിൽ വരുത്തിക്കോട്ടെ. അതിനെതിരെ അക്രമങ്ങളുടെ മാർഗം സ്വീകരിക്കാനൊന്നും ഇവിടെ ആർക്കും അവകാശമില്ല. രാജ്യത്തെ ആർക്കും എന്തിനും അവകാശമുണ്ട്. പക്ഷേ ഒരു മുസ്ലിമായ മനുഷ്യന് അവൻ ചൊല്ലുന്ന ഷഹാദത്ത് കലിമയുടെ ആശയാദർശങ്ങളോട് പൊരുത്തപ്പെടാത്തതിനോട് വിട പറയാൻ അവൻ തെല്ലും മടി കാണിക്കേണ്ടതില്ല. അതിന് പൗരസ്വാതന്ത്ര്യമുള്ള പൗരാവകാശമുള്ള ഒരു ഭരണഘടനയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അൽഹംദുലില്ലാഹ്.